Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആനന്ദ നിലയത്തിലേക്ക് ഐശ്വര്യ അറസ്റ്റ് ചെയ്യാൻ പോലീസ് എത്തിയിരിക്കുന്നു. ശ്യാമ വിളിച്ചിട്ടാണ് അവർ വന്നിരിക്കുന്നത്. എന്നാൽ ഐശ്വര്യക്കാണെങ്കിലോ ഒന്നും മനസ്സിലാകുന്നതുമില്ല. ബാക്കിയുള്ളവർക്കാർക്കും മനസ്സിലാകുന്നില്ല. ശ്യാമ തന്നെയാണ് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. വാടി ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് കോൺസ്റ്റബിൾ ഐശ്വര്യയും കൂട്ടിക്കൊണ്ടു പോകുന്നു. ഇപ്പോഴും ആ വീടും ബാക്കിയുള്ള സ്വത്തുക്കളെല്ലാം ഐശ്വര്യയുടെ പേർക്ക് എഴുതി കൊടുത്തു എന്ന് തന്നെയാണ് ഇപ്പോഴും ഐശ്വര്യ വിശ്വസിച്ചു വെച്ചിരിക്കുന്നത്. ഒടുവിൽ ഐശ്വര്യ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോയതിനു ശേഷം അമൃത ശ്യാമയോട് ചോദിക്കുന്നു, ശ്യാമയെ എന്താ ഇതൊക്കെ? ശ്യാമ പറയുന്നു, എന്റെ കൃഷ്ണൻ എന്ത് ചെയ്യുമെന്ന് അവരെന്നെ വെല്ലുവിളിച്ചതല്ലേ. കൃഷ്ണന്റെ അനുഗ്രഹം കൊണ്ട് ശ്യാമയ്ക്ക് എന്താ ചെയ്യാൻ പറ്റുകയെന്ന് ഏട്ടത്തി ഒന്ന് അറിയട്ടെ. ഇപ്പോഴും അവർ സംശയത്തിൽ തന്നെയാണ്. ഞാൻ ഇപ്പൊ വരാമേ എന്ന് പറഞ്ഞ് സുരഭിയും അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ പോലീസ് ഐശ്വര്യയെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ഇവിടെ എന്നെ കൊണ്ടുവന്നത് എന്തിനാണെന്ന് ചോദിക്കുന്നു. കണ്ടില്ലേ രജിസ്റ്റർ ഓഫീസ്, ഇവിടെ നിന്നല്ലേ പ്രമാണം രജിസ്റ്റർ ചെയ്തത് എന്ന് പോലീസ് ചോദിക്കുമ്പോൾ ഇവിടെ നല്ല എന്ന് ഐശ്വര്യ പറയുന്നു. ഇവിടെ നല്ല, ഉറപ്പായിട്ടും അല്ല എന്ന് ഐശ്വര്യ പറയുന്നു. ഇത് മറ്റൊരു രജിസ്റ്റർ ഓഫീസാണെന്നും പറയുന്നു. സാറേ, ഇവിടെ 2 ദിവസത്തിന് മുമ്പിൽ ശ്യാമ ഐശ്വര്യയുടെ പേർക്ക് കോടിക്കണക്കിന് സ്വത്തുക്കൾ രജിസ്റ്റർ ചെയ്തോ എന്ന് പോലീസ് ചോദിക്കുന്നു. ഏത് ശ്യാമയാണെന്ന് അവർ ചോദിച്ചപ്പോൾ ഗായിക ശ്യാമയാണെന്ന് പോലീസ് പറയുന്നു. ഗായിക ശ്യാമയെ അറിയാം, പക്ഷേ ഇവിടെ ശ്യാമ വന്നിട്ടുമില്ല, അങ്ങനെ ഒരു പ്രമാണം നടന്നിട്ടുമില്ല. ഇത് കേട്ട് ഐശ്വര്യ പറയുന്നു, ഞാൻ പറഞ്ഞില്ലേ ഇതല്ല സ്ഥലം, അപ്പുറത്ത് മറ്റൊരു രജിസ്റ്റർ ഓഫീസാണ്. ഇവിടെ അപ്പുറത്തൊന്നും മറ്റ് രജിസ്റ്റർ ഓഫീസൊന്നുമില്ല, അങ്ങനെ ഇവിടെ നിന്നും അനുവദിക്കില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ ഐശ്വര്യ പറയുന്നു, മേഡം ഇദ്ദേഹം കള്ളം പറയുകയാണ്, കുറച്ച് അപ്പുറത്ത് ആ ബാങ്കിൻ്റെ അടുത്ത് ഒരു രജിസ്റ്റർ ഓഫീസുണ്ട്, താനെന്താ കളിയാക്കി ചിരിക്കുന്നത്, മേഡം വരൂ ഞാൻ കാണിച്ചു തരാമെന്നും മേഡം വാ ഇവിടെ തൊട്ടടുത്താണെന്നും ഐശ്വര്യ പറയുന്നു. അങ്ങനെ ഐശ്വര്യയെ കൂട്ടി അവർ പോവുകയാണ്. ഐശ്വര്യ പറഞ്ഞ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ അവർ. മേഡം ഇതാണ് ഇവിടുത്തെ രജിസ്റ്റർ ഓഫീസറെന്ന് പറഞ്ഞ് പോലീസിനെ കൊണ്ടുവരികയാണ് ഐശ്വര്യ അവിടേക്ക്. എന്നാൽ അവിടെയെങ്ങും ആരെയും കാണാനില്ല. മേഡം ശരിക്കും ഇവിടെയായിരുന്നു രജിസ്റ്റർ ഓഫീസ്, ദേ ഇവിടെ ഈ ബിൽഡിങ്ങിൽ തന്നെ, സംശയമില്ല എന്നൊക്കെ പറയുന്നു. ഇവിടെയാണ് രജിസ്ട്രാർ ഇരുന്നത്, ശ്യാമ ഇതിനകത്തേക്ക് സൈൻ ചെയ്തത് ഇവിടെ ഇരുന്നിട്ടാണെന്നും പറയുന്നുണ്ട്. ഇതിപ്പോ എന്താ പറ്റിയത് മനസ്സിലാകുന്നില്ല, അവരൊക്കെ എവിടെ പോയെന്നും ഐശ്വര്യ പറയുന്നുണ്ട്. ഞങ്ങളാണോ ചോദിക്കുന്നത് എന്ന് പോലീസ് പറയുമ്പോൾ മറ്റൊരു കോൺസ്റ്റബിൾ പറയുന്നു, മേഡം ഈ ബിൽഡിംഗ് ഒരു 5-6 വർഷമായിട്ട് ആരും ഉപയോഗിക്കാതെ കിടക്കുകയാണ്. ഇതൊന്നും ഐശ്വര്യക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല, കള്ളം പറയരുത്, ഇത് തന്നെയാണ് സ്ഥലമെന്ന് വീണ്ടും പറയുന്നു. പോലീസ് ദേഷ്യത്തോടെ ഐശ്വര്യയോട് പറയുന്നുണ്ട്, മതി മതി, ബാക്കിയൊക്കെ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് വായടച്ചു വെക്ക്, ഇനി കൂടുതൽ സംസാരിച്ചാൽ നിന്നെ കൊണ്ടുപോകുന്നത് മെന്റൽ ഹോസ്പിറ്റലിലേക്കായിരിക്കുമെന്നും പറയുന്നുണ്ട്. ഐശ്വര്യ മേഡം ആകെ ഉടായ്പാണല്ലോ എന്നും പറയുന്നു. ഐശ്വര്യ പിന്നെയും ഇങ്ങനെ ആലോചിക്കുന്നു. കോൺസ്റ്റബിൾ ഐശ്വര്യ പിടിക്കുമ്പോൾ വിട് വിട്, ഇവിടെ നിന്നാണ് രജിസ്റ്റർ ചെയ്തത് എന്ന് വീണ്ടും വീണ്ടും ഐശ്വര്യ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് എല്ലാവരെയും ആ വീട്ടിൽ തന്നെ പിടിച്ചു വെച്ചിരിക്കുകയാണ് ശ്യാമ. ഞങ്ങൾ എപ്പോഴേ വീട് വിട്ടു പോയേനെ, ഞങ്ങൾ എന്തിനാ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുന്നത് എന്ന് വസുന്ധര ചോദിക്കുന്നു. അമ്മേ കുറച്ച് കാര്യമുണ്ട്, ഇവിടെ തന്നെ നിൽക്ക്, ഇപ്പോൾ ഒരാൾ വരും, അപ്പോൾ അറിയാമെന്ന് ശ്യാമ പറയുന്നുണ്ട്. ശ്യാമയ്ക്ക് ഒരു കോൾ വന്നു. SI വിളിക്കുകയാണ്, ഞാൻ ഫോൺ ലൗഡ് സ്പീക്കറിലിടാമെന്നും പറയുന്നു. അങ്ങനെ പോലീസ് പറയുകയാണ്, എല്ലാവരെയും അത് കേൾപ്പിക്കുന്നു. ഞാനിപ്പോൾ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചു. ഐശ്വര്യ കള്ളപ്രമാണമുണ്ടാക്കി എല്ലാവരെയും പറ്റിച്ചതാണ്. രജിസ്റ്റർ ഓഫീസിൽ അങ്ങനെ ഒരു പ്രമാണം രജിസ്റ്റർ ചെയ്തിട്ടില്ല. എന്തായാലും കേസ് അന്വേഷിച്ച് സത്യാവസ്ഥ ബോധ്യപ്പെട്ടല്ലോ. ശരി മാഡം എന്ന് ശ്യാമ പറയുമ്പോൾ അതെ പോലീസ് പറയുന്നു, ഐശ്വര്യയും സുരഭിയും എൻ്റെ കസ്റ്റഡിയിലാണ്, ഇനിയിപ്പോൾ അടുത്തൊന്നും പുറത്തിറങ്ങില്ല. കോടികളുടെ സ്വത്ത് കൈക്കലാക്കാൻ ശ്രമം, ചീറ്റിംഗ് കേസാണെന്നും പറയുന്നു. Thank you madam എന്ന് പറഞ്ഞ് ശ്യാമ ഫോൺ വെച്ചു. ഇപ്പോഴാണ് എല്ലാവർക്കും സമാധാനമാകുന്നത്. എന്നാലും പകുതി മുക്കാൽ കാര്യങ്ങളും മനസ്സിലായിട്ടില്ല. ശ്യാമേ, ഞങ്ങൾക്ക് ഈ കാര്യങ്ങളൊന്നും മനസ്സിലായില്ല എന്നൊക്കെ അവർ പരസ്പരം ചോദിക്കുന്നുണ്ട്. ഐശ്വര്യടുത്ത് എല്ലാത്തിനും വളഞ്ഞ വഴിയല്ലേ കാണുന്നത്, ഞാനും കുറച്ച് വളഞ്ഞ വഴി നോക്കി, അല്ലാതെ നേരായ രീതിയിൽ ഐശ്വര്യടുത്തിയുടെ മുന്നിൽ പറ്റില്ല എന്ന് തോന്നി. സ്വത്ത് കൊടുക്കാൻ ഞാൻ സമ്മതിച്ചു. ഒരു രജിസ്റ്റർ ഓഫീസിൽ ചിലരുടെ സഹായത്തോടെ ഞാൻ സെറ്റിൽ ചെയ്തു, അല്ലാതെ വേറെ മാർഗം ഞാൻ കണ്ടില്ലെന്നും പറയുകയാണ് ശ്യാമ. അത് യഥാർത്ഥ രജിസ്റ്റർ ഓഫീസാണെന്ന് ഐശ്വര്യടുത്ത് തെറ്റിദ്ധരിച്ചു. അവിടെ ഞാൻ ഏർപ്പാടാക്കിയ രജിസ്റ്റർ എന്ന് തോന്നുന്ന ആളുടെ മുന്നിൽ വെച്ച് ഞാൻ എഗ്രിമെന്റ് സൈൻ ചെയ്തു. ഇപ്പോൾ പോലീസ് ഐശ്വര്യടുത്തുമായി അവിടെ എത്തി. ഇപ്പോൾ അത് വെറുമൊരു ഒഴിഞ്ഞ കെട്ടിടമാണ്. എല്ലാം കേട്ട ശേഷം അമൃത പറയുന്നു, ഇത് അത്ഭുതമായിട്ടുണ്ടല്ലോ ശ്യാമയെന്ന്. ശ്യാമ പറയുന്നു, അവരെന്റെ കണ്ണനെ വെല്ലുവിളിച്ചതല്ലേ, അപ്പോൾ അമ്മയും മോളും സ്റ്റേഷനിൽ കിടന്ന് അനുഭവിക്കട്ടെ. പിന്നെ ആദ്യേട്ടാ, നമ്മുടെ ഓഫീസിൽ ഐശ്വര്യടുത്ത് പിരിച്ചുവിട്ട സ്റ്റാഫിനോടൊക്കെ വിളിച്ച് ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നാളെ മുതൽ അവർ ജോലിക്ക് വന്നു തുടങ്ങും. മോളെ നീ ആകെ എല്ലാവരെയും കൺഫ്യൂഷനിലാക്കിയല്ലോ എന്ന് ആദ്യം പറയുന്നു. ഞാൻ വെറുതെ ശ്യാമയെ സംശയിച്ചു എന്ന് അരുൺ. ഏട്ടാ, സ്വന്തം ഏട്ടനാകുമ്പോൾ ഏതനുജത്തെയും സംശയിക്കും, സാരമില്ല എന്ന് ശ്യാമ പറയുന്നു. അമ്മയോട് പറയുന്നു, അമ്മേ, ഇത് എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ആർക്കും എഴുതി കൊടുത്തിട്ടില്ല. ഇത് എപ്പോഴും അച്ഛൻ്റെയും അമ്മയുടെയും വീട് തന്നെയാണ്. അമ്മയ്ക്ക് എന്താ പറയേണ്ടതെന്നറിയില്ല, കരയുകയാണ് അമ്മ ഇപ്പോൾ. അമ്മയെ കരയാണോ, എന്താ ഇത് എന്നൊക്കെ പറഞ്ഞ ശ്യാമ അമ്മയെ സമാധാനിപ്പിക്കുന്നുണ്ട്. എല്ലാവരും ഇത് കണ്ട് സന്തോഷത്തോടെ നിൽക്കുന്നു. എൻ്റെ മോളെ, എല്ലാവരുടെയും നല്ലതിനു വേണ്ടി ചെയ്തത് ഞാൻ തെറ്റിദ്ധരിച്ചല്ലോ, സോറി മോളെ, സോറി എന്നൊക്കെ വസുന്ധര ശ്യാമയോട് പറയുന്നു. അമ്മേ, അമ്മ എന്നോട് മാപ്പ് പറയുകയോ? അതൊന്നും വേണ്ട, അമ്മ കണ്ണ് തുടച്ചേ എന്ന് ശ്യാമയും അമ്മയോട് പറയുകയാണ്. ഇന്ന് സന്തോഷമുള്ള ദിവസമാണ്. അരുണേട്ടനും അശ്വതി ചേച്ചിക്കും ഏറ്റവും സന്തോഷമുള്ള ദിവസം. അമ്മ ഇനി കരയരുതെന്ന് ശ്യാമ പറയുന്നു. അങ്ങനെ ശ്യാമയെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കുകയാണ് ഇപ്പോൾ വസുന്ധര. നീ ഈ കുടുംബത്തിന്റെ നന്മയാണ് മോളെ എന്ന് വസുന്ധര ശ്യാമയോട് പറയുന്നു. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്ന സമയം കണ്ണനോട് നന്ദി പറയുകയാണ് ശ്യാമയും. എല്ലാവരും വളരെ സന്തോഷത്തോടെ സോഫയിലിരിക്കുകയാണ്. അമൃത എല്ലാവർക്കും ലഡുവുമായി വരുന്നു. അശ്വതിയുടെ കയ്യിൽ കൊടുക്കാൻ വസുന്ധര പറയുന്നു. അങ്ങനെ അമൃത അശ്വതിയുടെ കയ്യിലേക്ക് ലഡു കൊടുക്കുകയും ആദ്യം ശ്യാമയ്ക്ക് തന്നെ വസുന്ധര അശ്വതി കൊടുക്കുകയും ചെയ്യുന്നു. ഈ വീട്ടിലെ എല്ലാവർക്കും സന്തോഷം തന്നതിനെ കഴിക്കാൻ വസുന്ധര ശ്യാമയോട് പറയുന്നു. അങ്ങനെ സന്തോഷത്തോടെ ശ്യാമ ആ മധുരം കഴിക്കുന്നു. എല്ലാവർക്കും മധുരം കൊടുക്കാനും പറയുകയാണ് വസുന്ധര. മോളെ, ആ പ്ലേറ്റങ്ങ് കൊടുത്തിട്ട് ദേ ഇവിടെ ചെന്ന് നിൽക്കാൻ പറയുകയാണ് വസുന്ധര. അതായത് അശ്വതിയോട് അരുണിന്റെ അരികിലേക്ക് വന്ന് നിൽക്കാൻ. ഒരു നാണത്തോടെ അശ്വതി അവിടെ നിൽക്കുന്നു. ഇനി ഏറ്റവും അടുത്ത ശുഭമുഹൂർത്തത്തിൽ അരുണിന്റെയും അശ്വതിയുടെയും വിവാഹം എന്ത് പറയുന്നു എന്ന് വസുന്ധര തീരുമാനിക്കുന്നു.
കല്യാണം ഓഡിറ്റോറിയത്തിൽ വേണോ അതോ ക്ഷേത്രത്തിൽ വെച്ച് വേണോ? എവിടെയായാലും ഫുൾ ചുമതല ഞങ്ങൾക്ക്, എനിക്ക് മതി, അഗിക്കും അല്ലേടാ എന്ന് ആദി പറയുന്നു. വിവാഹം ഗ്രാൻഡാവും, സമ്മതിച്ചു എന്ന് അഖിയും പറയുന്നു. മുത്തശ്ശി, അപ്പോൾ അരുണങ്കളുടെയും അമ്മയുടെയും വിവാഹം ഫിക്സ് ചെയ്തു അല്ലേ എന്ന് ശ്രീകുട്ടി മുത്തശ്ശിയോട് ചോദിക്കുന്നു. അങ്ങനെ എല്ലാവരും സന്തോഷം പങ്കുവയ്ക്കുകയാണ്. മുത്തശ്ശി എനിക്കൊരു വാക്ക് തന്നിരുന്നു, വിവാഹം ഫിക്സ് ചെയ്താൽ അരുണങ്കളിനെ അച്ഛാ എന്ന് വിളിക്കാന്നാ മുത്തശ്ശി സമ്മതിച്ചിരുന്നത് അന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞു എന്ന് വസുന്ധര ചോദിക്കുന്നു. പറഞ്ഞു, ഞാൻ അരുണങ്കളിനെ അച്ഛാന്ന് വിളിച്ചോട്ടെ എന്ന് ശ്രീകുട്ടി ചോദിക്കുന്നുണ്ട്. എൻ്റെ മോൻ അരുൺ ശ്രീകുട്ടി മോളുടെ അച്ഛനാണെന്ന് വസുന്ധര പറയുന്നു. ഒരു ഞെട്ടലോടെ തന്നെ ശ്രീകുട്ടി അത് കേൾക്കുന്നു. എന്താ മുത്തശ്ശി പറഞ്ഞത്? അരുണങ്കിൾ എൻ്റെ അച്ഛനാണെന്നോ? ശരിക്കും എൻ്റെ അച്ഛനാണോ എന്ന് ചോദിക്കുന്നു. അതേ മോളെ, ശ്രീകുട്ടി മോളുടെ അച്ഛൻ ഇതാണെന്ന് വസുന്ധര പറയുന്നു. പെട്ടെന്ന് അരുണിന്റെ അടുത്തേക്ക് വരികയാണ് ശ്രീകുട്ടി. സത്യാണോ, എൻ്റെ അച്ഛനാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മോളെ എന്ന് പറഞ്ഞ് ശ്രീകുട്ടിയെ ചേർത്ത് പിടിക്കുകയാണ് അരുൺ. അച്ഛനാണ് മോളെ, ഞാനാണ് മോളുടെ അച്ഛൻ എന്ന് അരുൺ ശ്രീകുട്ടിയോട് പറയുന്നു. അശ്വതിക്കും ശ്രീകുട്ടിക്കും ഇത് വല്ലാത്ത ഒരു സന്തോഷമുള്ള നിമിഷമായിരുന്നു. അച്ഛ എന്ന് വിളിക്കുകയാണ് അരുണിനെ ഇപ്പോൾ ശ്രീകുട്ടി. പിന്നെയും അരുൺ ശ്രീകുട്ടിയെ ചേർത്ത് പിടിക്കുകയാണ്. ഞാനാണ് മോളുടെ അച്ഛൻ, നീ എൻ്റെ മോളും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank for watching. Please subscribe, like, share my channel.